ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നല്ല നമുക്ക് ചോറിനൊക്കെ ഇളക്കി കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പീസ് മതിയിട്ട് നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നീളത്തിലുള്ള രണ്ട് വഴുതനങ്ങ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല നീളമായതുകൊണ്ട് നടുക്കൂടെ വെച്ചിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഇങ്ങനെ ഒരുപാടങ്ങ് വലിയ ചെറിയ പീസസ് അല്ല, അത് ഈ ഒരു പാകത്തിന് ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വഴുതനങ്ങ എല്ലാം തന്നെ നമ്മളിങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ചെറിയൊരു കറ ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമ്മൾ മുറിച്ച് കഴുകി മാറ്റി വെച്ചിരുന്ന വഴുതനങ്ങേൻ്റെ പീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് എല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നിരത്തി വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാമേ. നമ്മളിപ്പം മസാലപ്പൊടികളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കുന്നില്ല. ഒന്ന് മൂടി വെച്ച് കൊടുത്ത ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കിയ ശേഷം ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കണേ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴേക്ക് ആ സൈഡും കൂടി ഒന്ന് വാടി കിട്ടും കേട്ടോ. ഇതിപ്പം ഏകദേശം ഒന്ന് പകുതിയോളം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണ്, ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. അത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണേ. ഈ മസാല എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിച്ച് ഒന്ന് മൊരിഞ്ഞ് വരുന്ന ഒരു ഭാഗം വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഇളക്കണ്ട, അപ്പോൾ പൊടിഞ്ഞ് പൊട്ടി പോകാനും പൊടിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു നേർമയായിട്ടുള്ള രീതിയിൽ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് ഇതൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഒരു ചെറിയൊരു മൊരിഞ്ഞ് വരുന്ന പാകത്തിലേക്കൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോഴേക്ക് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമുക്ക് ഇതിൻ്റെ ഒരു പീസ് മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ചോറ് കഴിക്കുമ്പോൾ അതൊന്ന് നുള്ളി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. അടുത്ത റെസിപ്പിയായിട്ട് വരാം കേട്ടോ. ബൈ.